നമസ്കാരം, ഞാൻ Renu Sudhiയാണ്. ഒന്നാമത്തെ വീക്കിൽ തന്നെ ഞാൻ എലിമിനേഷൻ റൗണ്ടിൽ വന്നു. അപ്പം എന്നെ സ്നേഹിക്കുന്ന, എൻ്റെ ഫാമിലിയെ സ്നേഹിക്കുന്ന, സുചേട്ടനെ സ്നേഹിക്കുന്ന ഓരോരുത്തരുടെയും വിലയേറിയ വോട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഈ ഗെയിമിൽ മുന്നോട്ട് പോകാൻ സാധിക്കത്തുള്ളൂ, നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടപ്രകാരമുള്ള പെർഫോമൻസ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. സോ എല്ലാവരും സ്നേഹിക്കുന്ന എല്ലാവരുടെയും വോട്ട് പ്രതീക്ഷിക്കുന്നു. Thank you. നമസ്കാരം.
Renu Sudhi, show ഇത്രയ്ക്ക് ചീപ്പായിരുന്നോ ആർട്ടിസ്റ്റ് ബേബി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഡയലോഗ് കേട്ടിട്ടുണ്ടല്ലോ അല്ലേ? അത് അതൊന്ന് പേരൊന്ന് മാറ്റി. എനിക്ക് തോന്നുന്നു ആ ആ സിനിമ മഹേഷിൻ്റെ പ്രതികാരം എന്ന് പറഞ്ഞിട്ടുള്ള സിനിമയിലെ ഡയലോഗ് വളരെ കറക്റ്റായിട്ട് ഇപ്പോൾ പ്രയോഗിക്കാൻ പറ്റിയിട്ടുള്ളൊരു സമയമാണ്. ഇത്രയ്ക്ക് ഇത്രയ്ക്ക് തരം താണ്, ഇത്രയ്ക്ക് ചീപ്പായിരുന്നോ Renu Sudhi? ചോദിക്കാതെ വയ്യ. നിങ്ങൾ ഇത് കണ്ടിരിക്കുന്ന പ്രേക്ഷകർ, പി ആർ മക്കളല്ലാത്ത ഇത്ര കാലമായിട്ടും ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഷോയെ ഇഷ്ടപ്പെടുന്ന, ബിഗ് ബോസ് ഷോ കണ്ടിട്ട് അതിലെ മത്സരത്തെ വിലയിരുത്തിയിട്ട് ഒരു കണ്ടസ്റ്റന്റിനെ ജയിപ്പിക്കണോ ജയിപ്പിക്കണ്ടേ എന്ന് തീരുമാനിക്കേണ്ട നിങ്ങളോടാണിത് ചോദിക്കേണ്ടത്. നിങ്ങൾ ഈ ഇപ്പൊ കാണിച്ചിട്ടുള്ള ഈ കോപ്രായത്തിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? ഞാൻ പറയും പക്ക ചീപ്പ് പട്ടി ഷോ ആൻഡ് എന്തൊക്കെ പറയണോ പറയാതിരിക്കാൻ വയ്യ. എനിക്ക് തോന്നുന്നു ബിഗ് ബോസിൻ്റെ ചരിത്രത്തിൽ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടോ രേണു? ഇതുപോലെ ഒരു കണ്ടസ്റ്റന്റ് നന്ദികേടിൻ്റെ പര്യായമായിട്ട് ബിഗ് ബോസിൽ ഇത്രയധികം സംസാരിച്ച് സംസാരിച്ച് നമ്മുടെയൊക്കെ തൊണ്ടയിലെ വെള്ളം വറ്റിച്ചിട്ട് ലാസ്റ്റ് ഇപ്പോൾ ബിഗ് ബോസിൽ കയറി കഴിഞ്ഞ് നോക്കുമ്പോൾ അവിടുന്ന് വലിയ വലിയ ഏജൻസീസിനൊക്കെ പി ആർ കൊടുത്തിട്ടുണ്ടെന്നുള്ള ഇൻഫർമേഷനൊക്കെ വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലായിട്ടുണ്ട്. എൻ്റെ വീഡിയോ കാണുന്ന പ്രേക്ഷകരെ നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ വോട്ട് കൊടുത്ത് ജയിപ്പിക്കുന്നു എന്ന് പറയുന്ന വ്യക്തി പല പല കാര്യങ്ങളും പി ആർ ഏജൻസീസിൻ്റെ അതിപ്രസരമാണ് ഇപ്രാവശ്യത്തെ ഈ ഒരു ബിഗ് ബോസിൽ കാണുന്നത്. അതിൻ്റെ തെളിവുകൾ കുറച്ച് ദിവസം കൊണ്ട് ഞാൻ വളരെ ക്ലിയറായിട്ട് ഞാൻ കൊണ്ടുവന്ന് തരും. കാരണം അതിൻ്റെ സംഗതികളൊക്കെ കുറച്ചൊക്കെ നമ്മുടെ അടുത്ത് ഇങ്ങനെ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. മനസ്സിലായോ? അതായത് ബിഗ് ബോസിലേക്ക് പോകുന്ന സമയത്ത് ബിഗ് ബോസിൽ എയർപോർട്ടിലേക്ക് ഒരു ബിഗ് ബോസിൻ്റെ കണ്ടസ്റ്റന്റ് പോകുമ്പോൾ പുറത്തുള്ള ആൾക്കാരെ പച്ചയ്ക്ക് പറ്റിക്കുന്ന വീഡിയോ ആണ് സ്വന്തം ചാനലിലൂടെ ഇട്ടത്. സ്വന്തം ചാനലിലൂടെ പറഞ്ഞെന്താ, ഞാൻ ഇനി കുറച്ച് ദിവസം ഇവിടെ കാണുമെന്ന് പറഞ്ഞിട്ട് ക്യാമറാമാനെ കൊണ്ട് വീട്ടിൽ പോയി അവിടെ ചേച്ചിയുടെ വീട്ടിലാണെന്നും പറഞ്ഞ് ബിഗ് ബോസ് കാണുന്ന രേണുവിനെ ഇഷ്ടപ്പെടുന്ന ഈ സ്ത്രീ തങ്കച്ചനെ, എന്താണ് പേര്, തങ്കപ്പൻ, തങ്കച്ചൻ, രേഷ്മ പി തങ്കച്ചനെ ഇഷ്ടപ്പെടുന്ന എല്ലാവരെയും പച്ചയ്ക്ക് പരിഹസിച്ച് കളിയാക്കി പറ്റിച്ചുകൊണ്ട് കയറിപ്പോയതാ. ഏ ആ സമയത്ത് എയർപോർട്ടിലാണ്. ഇത് എന്തിനായിരുന്നു? ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഏതെങ്കിലും ഒരു കണ്ടസ്റ്റന്റ് ഇത്രയും നാറിയ കളി കളിച്ചിട്ടുണ്ടോ നോക്കൂ. ഇത്രയും cheap game show just for ഇതിന് വേണ്ടി. അത് ഇവരുടെ കേസിൽ അത് അതിശയമില്ല, കാരണം നമ്മൾ കണ്ടതാണ് സോഷ്യൽ മീഡിയയിൽ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് നാലാൾ സംസാരിക്കുക കേക്കതൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് പരിപാടിയും കാണിക്കാൻ.
അത്രയും. കാരണം വെച്ചാൽ ഒരു ഗെയിം ഷോയിലേക്ക് പോകുന്ന സമയത്ത് സ്വന്തം എബിലിറ്റീസിൽ വിശ്വാസമില്ല, സ്വന്തം കഴിവില്ല, ഞാൻ സ്വയം കഴിവില്ലാത്തൊരു വ്യക്തിയാണ്, എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ചീപ്പ് പബ്ലിസിറ്റിയും നെഗറ്റീവ് കാര്യങ്ങൾ നടത്തിയിട്ട് മാത്രമേ എനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുള്ളൂ, എന്നെ അതിന് സഹായിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ പി ആർ ഏജൻസീസ് ഉണ്ട് എന്ന് കാശ് വാങ്ങിയിട്ടുള്ള പി ആർ ഏജൻസീസ് ഉണ്ടെന്ന് വളരെ കൃത്യമായിട്ട് തെളിയിച്ചുകൊണ്ടാണ് renu sudhi ഇപ്പം രണ്ടാമത് ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ ഈ വീഡിയോ കണ്ടല്ലോ അല്ലേ? ഫസ്റ്റ് വീക്കിൽ ഞാൻ നോമിനേഷനിൽ വരും എന്ന് പറഞ്ഞിട്ടുള്ള, അതേമാതിരി second week, third week, fourth week, ഇങ്ങനെ ഓരോ വീക്കിലും വരുന്ന നോമിനേഷൻ വരുമെന്ന് പറഞ്ഞിട്ടുള്ള ഓരോ വീഡിയോസ് എടുത്തു വെച്ചിട്ട് പോ പോയിട്ടുള്ള renu sudhi എന്ന് പറഞ്ഞിട്ടുള്ള രേഷ്മ പി തങ്കച്ചോ biggboss കണ്ടിട്ടില്ല. പൊന്നു സുഹൃത്തുക്കളെ, നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ മറ്റേ സൈജു ദാമോദരൻ്റെ സൗണ്ടൊന്നും ഇല്ല, എന്നാലും പറയാം, നിങ്ങളിത് കാണണം, നിങ്ങളിത് കേൾക്കണം, അത് മാത്രമേ പറയാനുള്ളൂ. ഞാൻ ഇതുവരെ പറഞ്ഞിരുന്നു ഡിസേർവിംഗ് ആയുള്ള കണ്ടസ്റ്റന്റ് ജയിപ്പിക്കണം, ശരിയാണ്. ഇതിനെങ്ങനെ ഇപ്പം ഇന്നലെ സെപ്റ്റിക് ടാങ്കിൻ്റെ വിഷയം എന്താ, ഇതിനെങ്ങനെ സൈബർ ബുള്ളി ചെയ്തിട്ട് ഇത് അഥവാ ഡിസർവിങ് ആണെന്നുണ്ടെങ്കിൽ ഇതിനെ ജയിപ്പിക്കാതെ ഇരിക്കരുത് എന്നുള്ള രീതിയിൽ മനസ്സിൽ വിചാരിച്ച ആളാണ് ഞാൻ. I am really sorry, I think this lady should just get lost. ഞാൻ സീരിയസ് ആയിട്ട് ഞാൻ പറയാം, കാരണം ഇതുപോലെ ഒരു ഇതുപോലെ ഒരു പരിപാടി ബിഗ് ബോസിൻ്റെ ഷോൻ്റെ ചരിത്രത്തിലൊരു കണ്ടസ്റ്റന്റ് ചെയ്തിട്ടുണ്ടോ? മുൻകൂട്ടി പ്ലാൻ ചെയ്തിരിക്കുകയാണ് എലിമിനേഷനിൽ വരികയാണെങ്കിൽ ഈ വീഡിയോ ഇടാം. ഇതെന്താണെന്നറിയോ? പി ആർ വർക്കിൻ്റെ അതിപ്രസരമാണ്. P R work, the height of P R work. ഇതൊന്നും നോക്കാനില്ല. ഇത് ഇതല്ല, ഇതിൻ്റെ അങ്ങേപ്പുറം സംഭവങ്ങൾ വരും. ഈ സംസാരിക്കുന്ന എൻ്റെ ചാനൽ പോലും അടിച്ചു കളയാനുള്ള പരിപാടികൾ ഇവിടെ എടുത്തു എന്നുള്ള സംഗതികൾ ഞാൻ അറിഞ്ഞിട്ടുണ്ട്. എൻ്റെ കയ്യിൽ ആ വോയിസ് വരെ കിട്ടിയിട്ടുണ്ട്. അതായത് എൻ്റെ വീഡിയോ ഇവരിട്ടങ്ങളുള്ള പി ആർ ഗ്രൂപ്പുകളിട്ട് സർക്കുലേറ്റ് ചെയ്തതിന് ശേഷം എൻ്റെ ചാനൽ റിപ്പോർട്ട് ചെയ്യണം, എൻ്റെ ചാനൽ അടിച്ചു കളയണം എന്നുള്ള എന്നുള്ള ഞാൻ ഇന്നലെ സെപ്റ്റിക് ടാങ്കിൻ്റെ വീഡിയോ ചെയ്ത ഒരൊറ്റ കാര്യം കൊണ്ട് എന്നെ മാത്രമല്ല, എൻ്റെ മറ്റേ ഫാമിലി വ്ളോഗുണ്ട്, ആ വ്ളോഗിൽ എൻ്റെ കുട്ടികളാണെന്നുണ്ടെങ്കിലും ഫാമിലി ആണെങ്കിൽ അവരെ വരെ വളരെ മോശമായിട്ട് പറയുന്നു എന്നുള്ള രീതിയിലെ കാര്യങ്ങൾ നമ്മളതിൽ കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ വരട്ടെ സംഭവങ്ങൾ, ദിവസങ്ങൾ ഇന്നത്തോടു കൂടി ഒരു ദിവസം തീരില്ല. സോഷ്യൽ മീഡിയയിൽ വന്ന് കാണിച്ചു കൂട്ടിയിട്ടുള്ള പേക്കൂത്തുകളെടുത്ത് വിമർശിച്ചിട്ടുള്ളൂ, അത് മാന്യമായ രീതിയിൽ തന്നെ വിമർശിച്ചിട്ടുള്ളൂ. ഇത്രയധികം കാശ് വാങ്ങിയിട്ടൊരു ഗെയിം ഷോയിലേക്ക് പോകുന്ന സമയത്ത് ഇത് കാശെറിഞ്ഞിട്ട് ജയിക്കാനോ, ഇത്രേ ഉള്ളൂ. അയ്യേ, biggboss പോലത്തെ ഒരു ഷോയില് ഇത്രയധികം ആൾക്കാരുടെ കയറാൻ ആൾക്കാർ കാത്തു നിൽക്കുന്ന സമയത്ത് സോഷ്യൽ മീഡിയയിലൂടെ ഇതുപോലത്തെ കാര്യങ്ങളും എന്ത് കാര്യത്തിലാണ് സോഷ്യൽ മീഡിയയിൽ ഫേമസ് ആയെന്ന് ആലോചിക്കണം. ഒരു ഗതിയും പരഗതിയും ഇല്ലാതിരിക്കുന്ന ഒരു അവസ്ഥയിൽ കുറേ ആൾക്കാർ കൊണ്ടുപോയി സഹായി സഹായിച്ചു. ഏഹ് മനസ്സിൽ നന്മയുള്ള കുറേ ഒരുപാട് ആൾക്കാർ സ്വന്തം വീട്ടിൽ കഞ്ഞി കുടിച്ചിട്ടില്ലെങ്കിലും ഇതുപോലെ ആൾക്കാർക്ക് നന്മ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരിപാടികൾ എടുത്തിട്ട് സംസാരി ചെയ്തു.
ഏ ആ ആൾക്കാരെ പോലും ഇത്ര അധികം പട്ടിപ്പുച്ഛം നടത്തിയിട്ട് നന്ദികേട് കാണിച്ചിട്ട്, ഞാനൊരു വീഡിയോയിൽ ഇ എമ്മയുടെ ചോർച്ചയുടെ വിഷയത്തിൽ ഞാൻ ഫിറോസിനെ അടക്കം താക്കിയിട്ട് വീഡിയോ ചെയ്തു. ഞാൻ ഞാൻ ആ വീഡിയോ നിങ്ങൾക്ക് എത്ര പേര് കണ്ടു എന്നുള്ളത് അറിയില്ല. ആ മനുഷ്യനാണെന്നുണ്ടെങ്കിൽ ഓരോരുത്തരും ഇവരെ സഹായിച്ചിട്ടുള്ള ഓരോരുത്തരും, പ്രത്യേകിച്ച് ഞാൻ പറയുന്നത് വെച്ചാൽ മരിച്ചു പോയൊരു വ്യക്തിനെ അയാളുടെ മരണവും അയാളുടെ മരിച്ചു പോയ സിറ്റുവേഷനും എല്ലാം വിറ്റ് കാശാക്കിയിട്ട് അയ്യയ്യയ്യയ്യയ്യയ്യ അയ്യയ്യേന്ന് പതിനായിരം വട്ടം പറഞ്ഞാൽ തീരില്ല. ഇതിൻ്റെ ഗൗരവം നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോന്ന് അറിയില്ല. എൻ്റെ ഈ വീഡിയോൻ്റെ അടിയിൽ രേണു സുധീനെ ഇനിയും ഈ ഒരു സാധനം കണ്ടതിന് ശേഷം if you still feel that you are genuinely supporting this lady, നിങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഈ ലേഡിക്ക് വേണ്ടിയിട്ട് അറിഞ്ഞോ അറിയാതെയോ പി ആർ വർക്ക് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പറയും, നിങ്ങളെ അറിഞ്ഞുകൊണ്ട് ഇറക്കിയിട്ടുള്ള പി ആർ വർക്കേഴ്സാണ്. ഞാൻ കണ്ടു, എൻ്റെ അടുത്ത് പല, നിങ്ങൾ മനസ്സിലാക്കണം, നമ്മൾ വെറുതെ വീഡിയോ ചെയ്തിരിക്കില്ല. പല ആൾക്കാരായിട്ടും നെറ്റ്വർക്കും കാര്യങ്ങളൊക്കെ നമുക്കുണ്ട്, നമ്മളോടും പല ആൾക്കാരും കാര്യങ്ങളും വന്ന് പറയും, അത് മനസ്സിലാക്കണം. അയ്യേ, ബിഗ് ബോസ് ഹൗസിലേക്ക് പോകുന്നതിന് മുന്നേ ഇത്രയ്ക്ക് ഇത്രയും ചോദിക്കും, വീണ്ടും ചോദിക്കും, ഇത്രയ്ക്ക് ചീപ്പാണോ സ്വന്തം? അതിന് അല്ല, ഒരു മണ്ണാങ്കട്ടിയും ബിഗ് ബോസിൽ ചെയ്യുന്നില്ല. സെപ്റ്റിക് ടാങ്ക് സെപ്റ്റിക് ടാങ്ക് എന്നെ വിളിച്ചു, വിധവകളെ വിളിച്ചു, സ്ത്രീകളെ വിളിച്ചു എന്നും പറഞ്ഞിട്ട് വുമൻ കാർഡും വിക്ടിം കാർഡും വിധവ കാർഡും ഇറക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ നടക്കുകയാണ്. അപ്പോൾ അവനാൻ അറിയാം കഴിവുകളില്ല, ഒരു ഒരു കഴിവില്ല. ബിഗ് ബോസ് മെറ്റീരിയലാണ്. ബിഗ് ബോസിൽ ഞാൻ പറഞ്ഞ എത്രയോ ആൾക്കാർ ബിഗ് ബോസിലേക്ക് കയറാൻ വേണ്ടിയിട്ട് അത്ര അധികം നിൽക്കുന്നുണ്ടാവും. അവരുടെയൊക്കെ അവസരം കളഞ്ഞിട്ട് ഇതുപോലെ കാശ് മുടക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ ചെന്നിട്ട് കളിക്കാൻ ഉളുപ്പുണ്ടോ, ഉശിരും പുളിയുണ്ടോ, നാണോ മാനോ ഉണ്ടോ എന്നേ ചോദിക്കാനുള്ളൂ. പറയാതിരിക്കാൻ വയ്യ. ഞാനിന്ന് ഈ വീഡിയോ കണ്ട സമയത്ത് എനിക്ക് ഒരുപാട് പേര് ഈ വീഡിയോ അയച്ചു തന്നു. വീഡിയോ കണ്ട സമയത്ത് ഞാൻ ഞെട്ടിപ്പോയി. പക്ഷെ ഒരു മനുഷ്യന് ഇത്രയധികം അധപ്പതിക്കാൻ പറ്റുമെന്ന് ചിന്തിച്ചു പോയി. This is like you know അത്രയും ആ തേർഡ് റേറ്റിൻ്റെ അപ്പുറമാണ്, അധപ്പതനാണ്. ഒരു ഷോയിൽ ജയിക്കാൻ വേണ്ടിയിട്ട് മുൻകൂട്ടിയിട്ട് ഇതുപോലെ വീഡിയോയും കാര്യങ്ങളും എടുത്ത് വെക്കുക. ഏ ഇത് വേറെ എന്തൊക്കെ ഫോർകാസ്റ്റ് ചെയ്ത് വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. എനിക്കിനി ഇഞ്ചുറി പറ്റിക്കഴിഞ്ഞു, ഇനി എന്തെങ്കിലും സംഭവം ഗോഡ് ഫോർബിഡ് ഒന്നും ഇല്ലാതിരിക്കട്ടെ, എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞു, എനിക്ക് വയ്യ, ഇതൊക്കെ തലവേദന എന്നൊക്കെ പറയാൻ പറ്റില്ല. തലവേദനയ്ക്ക് മുൻകൂട്ടി പ്ലാൻ ചെയ്തിട്ടും ചിലപ്പോൾ ചെയ്തിട്ടുണ്ടാവും. അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും സുഹൃത്തുക്കളെ ഇനി നിങ്ങൾ കാണാൻ കിടക്കുന്നേ ഉള്ളൂ. ഇതൊന്നുമല്ല സംഭവം. ഇവരെ സപ്പോർട്ട് ചെയ്യാതെ സംസാരിക്കുന്ന ആൾക്കാരെ വകവരുത്തണം എന്നുള്ള രീതിയിൽ വരെ അതിൻ്റെ ഉള്ളിൽ സംസാരങ്ങൾ നടക്കുന്ന ഗ്രൂപ്പുകളുണ്ടെന്നുള്ള കാര്യം നമുക്ക് വിവരം കിട്ടിയിട്ടുണ്ട്. അധികം വൈകാതെ ഈ സാധനങ്ങൾ കംപ്ലീറ്റ് എക്സ്പോസ് ആവും. ഈ ഇന്ത്യ മഹാരാജ്യം എന്ന് പറഞ്ഞാൽ മുത്തങ്ങക്കുഴി പഞ്ചായത്തല്ലാന്ന് മറ്റേ മണി മണിച്ചേട്ടൻ സിനിമയെ പറഞ്ഞ പോലെ ഉണ്ടല്ലോ. ബിഗ് ബോസ് മാത്രമല്ല ജീവിതം, അത് മനസ്സിലാക്കുക. ഇത്രയും കാലം നമ്മൾ ആദ്യം സപ്പോർട്ട് ചെയ്ത് തിരിച്ചു പറയാൻ കാരണം അവർ എക്സ്പോസ്ഡ് ആയതുകൊണ്ടാണ്. വീണ്ടും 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 എക്സ്പോസ്ഡ് ആയിക്കൊണ്ടിരിക്കുക. Renu Sudhi എന്ന് പറഞ്ഞിട്ടുള്ള ആർട്ടിസ്റ്റ് ബേബി, ആർട്ടിസ്റ്റ് ബേബി, ഞാൻ മാറ്റതല്ല പറയണത്, ഇത്രയ്ക്ക് ആണോ ആർട്ടിസ്റ്റ് ബേബി? ആ ഒരു ആ ഒരു ഡയലോഗ് ഇപ്പം ഞാൻ വളരെ സീരിയസ് ആയിട്ട് ചോദിക്കാം, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യും. ഇതിലും വരുമായിരിക്കും പി ആറുകൾ, but I just don't care at all.
കഷ്ടം എന്നല്ലാതെ എന്താ പറയുക. എന്നിട്ട് വീണ്ടും അടുത്തത് ഏ അതിന് ശേഷം ഒരു വീഡിയോ. ആദ്യം എയർപോർട്ടിൽ പോയിരിക്കുന്ന സമയത്ത് ഞാൻ പോകുന്നില്ല എന്ന് പറയുക, ഇതിനുള്ളിൽ പ്രത്യക്ഷപ്പെട്ടതിന് ശേഷം മെഴുകുതിരി എത്തിക്കുന്ന വീഡിയോ വരിക. നിങ്ങൾ എന്താ മനസ്സിലാക്കിയത്? ഇപ്പം ഇതിൻ്റെ പി ആറും താങ്ങിക്കൊണ്ട് നടക്കുന്നവർ എന്താ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ എന്താ മനസ്സിലാക്കി? പൊതുജനം കഴുതകളാണെന്നോ? നിങ്ങളെ കൂടെയുള്ള ആൾക്കാരെ മാതിരി കഴുതകളാണ് ബാക്കിയുള്ളവരും വിചാരിക്കണ്ടോ? ഇത്ര അധികം ആൾക്കാർ എന്തുകൊണ്ട് ഇവരെ ഹെയ്റ്റ് ചെയ്യുന്നു എന്നതിനുള്ള ഉത്തമ ഉദാഹരണം സഹിതം പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. This is the only reason. ആൾക്കാരെ പച്ചയ്ക്ക് പറ്റിക്കുക, പച്ചയ്ക്ക് പരിഹസിച്ചുകൊണ്ടിരിക്കുക ആൾക്കാരെ. ഞാൻ ഇത് ഇങ്ങനെ ഒരു ഞാൻ സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു ഇത് ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടോ. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം സത്യസന്ധമായിട്ട് വീഡിയോ കാണുന്നവർ കമൻറ്റ് ചെയ്യും. ഇത്രയ്ക്ക് ചീപ്പായിട്ടുള്ളൊരു ബിഗ് ബോസ് കണ്ടസ്റ്റന്റിനെ കണ്ടിട്ടുണ്ടോ? പോകുന്ന സമയത്ത് ഇങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ട് ഇടണം എന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, my God, പല ആൾക്കാരും അവരെ രണ സുന എന്ന് പറയുന്ന സമയത്തെ ഞാൻ അവരെ പേര് വിളിക്കുന്നത്. എന്നോട് പല ആൾക്കാർ പറഞ്ഞു രേഷ്മ പി തങ്കച്ചൻ പറഞ്ഞാൽ മതി, renu sudhi എന്നുള്ള പേര് വിളിക്കരുത് പറഞ്ഞു. പിന്നെ കൂടെ ചേർത്തിട്ടുള്ള സുധിയുടെ മഹിമ കണ്ടപ്പോൾ ചേരുമ്പടി ചേർക്കുക എന്നുള്ള കണ്ടീഷൻ ആയിപ്പോയി. This is the height. Bigg Boss എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ ഇത്ര അധികം ഇമ്പോർട്ടൻ്റ് ഉള്ള സാധനമാണെന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയില്ല. ഒരു മനുഷ്യൻ്റെ ഒരു മനുഷ്യൻ്റെ അധപ്പതനം അധപ്പതനം. മക്കളെ, നിങ്ങൾ വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സത്യസന്ധമായി നിങ്ങൾ ബിഗ് ബോസ് കാണുന്ന ഏതെങ്കിലും ഒരു വ്യക്തിയാണ്, നിങ്ങൾ ഷോനെ ഇഷ്ടപ്പെടുന്നുണ്ട്, അതിന് ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ജയിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങളുടെ മൂള ഉപയോഗിക്കുക, നിങ്ങളുടെ ബുദ്ധി ഉപയോഗിച്ചിട്ട് മനസ്സിലാക്കട്ടോ. ഇതുപോലുള്ള ആൾക്കാരെ മനസ്സിലാക്കുക, ദയവ് ചെയ്ത് ഇതുപോലുള്ള ആൾക്കാരെ മനസ്സിലാക്കുക. ഇവരൊന്നും കഴിവ് കൊണ്ടോ ഗെയിം കൊണ്ടോ വരുന്നതല്ല, ഇവർ പി ആർ വർക്കാണ്. ലക്ഷങ്ങൾ എറിഞ്ഞു കൊടുത്തിട്ടാണ്. കഴിഞ്ഞ പ്രാവശ്യം കണ്ടസ്റ്റന്റിനെ കുറിച്ചൊരു ഇത് പറഞ്ഞിരുന്നു, അയാളുടെ ആ ടീം തന്നെയാണ് ഇത് ചെയ്യുന്നതെന്നുള്ളതിന് ഇൻഫർമേഷൻ ഞാൻ മുഴുവൻ പറയുന്നില്ല, ഞാൻ അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇത് പറയുന്നത് കൊണ്ട് എനിക്ക് എൻ്റെ ചാനലിലെ പരിപാടിക്ക് എന്താ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല, ബട്ട് I don't care. നമുക്ക് വേറെ ചാനലുകളുണ്ട്, നാല് ചാനൽ ക്ലിയർ ആയിട്ട് മോണിറ്റൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പറയേണ്ടത് ഏത് ഇതിലൂടെയും പറയും, യൂട്യൂബിലുണ്ട്, ഫേസ്ബുക്കിലുണ്ട്, ഒരു ഇതുമില്ല. വളരെ മോശം, വളരെ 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 മോശമായിട്ടുള്ള ഒരു ആർട്ടിസ്റ്റ് ബേബി. പറയാതിരിക്കാൻ വയ്യ എന്നാ പറയാതിരിക്കാൻ വയ്യ.